ഓം ശാന്തി. നമുക്കറിയാം, നമ്മൾ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ സെക്കൻഡിൽ പ്രകാശം പരക്കുന്നു, അർദ്ധം അന്ധകാരം ഇല്ലാതെയാകും. അതുപോലെ നമ്മളും നമ്മളുടെ സ്വമാനത്തിന്റെ സെൽഫ് റെസ്പെക്റ്റിന്റെ സ്മൃതിയുടെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വ്യാപിച്ചിരിക്കുന്ന ദേഹ അഭിമാനത്തിന്റെ ഇരുട്ട് വളരെ പെട്ടെന്ന് ഇല്ലാതെയാവും. ദേഹബോധത്തിന്റെ അഭിമാനത്തെ ഇല്ലാതാക്കുന്നതിന് പകരം ആത്മാഭിമാനത്തിന്റെ പ്രകാശത്തെ കൊണ്ടുവരും. പ്രകാശം വന്നാൽ മാത്രമേ ഇരുട്ട് പോകുള്ളൂ, അല്ലാതെ ഇരുട്ടിനെ കളയാൻ യാതൊരു മാർഗവുമില്ല. അപ്പോൾ ദേഹാഭിമാനത്തിന്റെ ഇരുട്ട് ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നതിന് പകരം ദേഹി അഭിമാനത്തിന്റെ ആത്മാഭിമാനത്തിന്റെ പ്രകാശത്തെ നമ്മളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ സ്വാഭാവികമായി തന്നെ നമുക്ക് ആത്മാഭിമാനി സ്ഥിതി നിലനിർത്താൻ സാധിക്കും. എത്രത്തോളം ആത്മാ അഭിമാനി സ്ഥിതി നമ്മുടെ ഉള്ളിൽ നിലനിൽക്കപ്പെടുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ആത്മീക സ്നേഹത്തിന്റെയും അനുഭവം ഉണ്ടാകും. ആ സ്നേഹത്തിന്റെ അനുഭവം എത്രത്തോളം നമ്മൾ ഓരോരുത്തരും നമ്മളിൽ ചെയ്യുന്നുവോ അതനുസരിച്ച് മറ്റുള്ളവരിലേക്കും ആ സ്ഥിതിയുടെ അനുഭവം ചെയ്യിപ്പിക്കാൻ സാധിക്കും. അതായത് ആത്മീക സ്നേഹത്തിന്റെ അനുഭവം സ്വയത്തിൽ ചെയ്യുക. ഞാൻ സ്നേഹസ്വരൂപ ആത്മാവാണ്. ആ സ്വരൂപത്തിരുന്നു കൊണ്ട് മറ്റുള്ളവരെയും ആ സ്നേഹഭാവത്തോടുകൂടി നോക്കുകയും സ്നേഹഭാവത്തോടെ സംസാരിക്കുകയും അവരുമായി ഇന്ററാക്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആത്മീക സ്നേഹത്തിന്റെ അനുഭവം മറ്റുള്ളവരെ കൊണ്ടും ചെയ്യിപ്പിക്കുവാൻ സാധിക്കും. ഇനി എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും സ്വമാനത്തിന്റെ സ്മൃതിയിലിരിക്കൂ, സ്വമാനത്തിന്റെ സ്വിച്ച് ഓൺ ചെയ്യൂ, ദേഹബോധത്തിന്റെ അന്ധകാരത്തെ ഇല്ലാതെയാക്കൂ. ഓം ശാന്തി.